നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ കാവൽ പിതാവായ വിശുദ്ധനായ ഗീവർഗീസ് സഹദയുടെ ഓർമ്മ പെരുന്നാളും കൺവെൻഷനും ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ മാത്യു ഫിലിപ്പ് കൊടിയേറ്റ് കർമ്മം നടത്തി. ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, യുവജന പ്രസ്ഥാന അംഗങ്ങൾ, ഇടവക ജനങ്ങൾ എന്നിവർ സാക്ഷ്യം വഹിച്ചു. ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് സന്ധ്യാ നമസ്കാരത്തോടുകൂടി ഇടവകയുടെ കൺവെൻഷൻ യോഗങ്ങൾക്ക് തുടക്കം കുറിക്കും. മെയ് മൂന്ന് വെള്ളിയാഴ്ച ഇ എസ് എം കോളനി കുരിശടിയിൽ നിന്നും ഭക്തി നിർഭരമായ റാസ. മെയ് നാല് ശനിയാഴ്ച വിശുദ്ധ മൂന്നിൽമേൽ കുർബാന എന്നിവയോടുകൂടി പെരുന്നാൾ കർമ്മങ്ങൾ അവസാനിക്കും. Channel news, Kulathupuzha.
നീതിമാൻ പന പോലെ തളിർത്തിടുമേ. ഹല്ലേലൂയ. വളരും അവൻ ലബാനോൻ കാരകിൽ പോൽ.
ഹല്ലേലൂയ. വർദ്ധിക്കുമവർ തുഷ്ടി പുഷ്ടികളും പാർക്കുമോ. മനോലം വാദാമിൻ മൂലം ആമീൻ.
ഒരുപോലിങ്ങും മോർഗി വറുകി സഹദാ.
നേരും നിന്നോ.
പെരിയോർ പുതുപ്പള്ളി തന്നിൽ വാഴും പൊൻഗീവറുഗീസേ.
പുകൾ പെരിയോർ പുതുപ്പള്ളി തന്നിൽ വാഴും പൊൻഗീവറുഗീസേ.
പാൽവർണ്ണ കുതിരയിലേറി നായാടാൻ പോയൊരു നേരം.